പൊന്നാരന്റെ അയച്ചോ എപ്പ കാത്തുക്കളോടുന്ന അന്നെ അന്നുണ്ട് കാണണ്ടേ. പിന്നെ അനക്ക് എനിക്കും കൂടി ഒരു ടൂർ പോയാലോ? എത്താപ്പ അന്റെ അഭിപ്രായം?
എല്ലാ പാത്തുവോ, ഇജിപ്പൊ രാവിലെ തന്നെ ഈ തമാശ പറയാൻ വേണ്ടിട്ട് ഇപ്പൊ ഇജിന്നെ വിളിച്ചെത്തിക്കണത്? ഓ, നേരെ ചെന്ന കക്കുസി ഇരിക്കാൻ നേരല്ല, എന്നിട്ടാ ഇപ്പൊ ഇനി ടൂറ് പോണത്. അനക്കൊന്നും മുണ്ടാതെ കുത്തർന്നു ജി. ഓ ഓ ഇന്റെ അഭിപ്രായം ചോദിക്കണത്. ഇതൊന്ന് പൊയ്ക്ക ചോർന്ന് ഇജിപ്പൊ എത്തിനാ വിളിച്ചതും കൂടി ഇജി പറഞ്ഞോട്.
പൊന്നാരന്റെ അയച്ചോ ഞമ്മൾ തമാശ പറഞ്ഞല്ല. എന്റെ ബളേ, അന്നോട് തമാശ പറയാൻ പറ്റൂല. ഇനിയിപ്പൊ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് തമാശ കയറ്റി എടുക്കുള്ളൂ. പൊന്നാരന്റെ അയച്ചോ നമ്മൾ കാറ്റി പറഞ്ഞതാണ്. എത്തപ്പ ഞമ്മക്ക് രണ്ടാൾക്ക് ടൂർ പോയാല്? എന്നും ഈ പെരയിലല്ലേ കിടന്ന് വളാടുന്നത്. പുറത്തത്തെ കാഴ്ചകളൊക്കെ അറിയണം. അനക്ക് ആ നേരം വെളുത്ത ആട്ടും കുട്ടീന്ന് ഇറങ്ങാൻ നേരമില്ല. ഈശ ആ നേരം വെളുത്ത കാര്യമായിട്ട് ഒരു പണിയില്ല. ഞാനാ ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടിലും വീട്ടിലൊക്കെ എന്തെങ്കിലും പോകുമ്പോ അവരങ്ങനെ കെടിയും കുത്തരം പറഞ്ഞെടുക്കാൻ ഇച്ചി നേരമുള്ളൂ. ഇതിനൊക്കെ ഒരു മോചനം വേണ്ട പൊന്നാരന്റെ അയച്ചോ. അതുകൊണ്ട് ഇജ്ജു ഞാനും ഒരു ടൂർ പോവാൻ ഞാൻ തീരുമാനിച്ചു തന്നെ.
എല്ലാ പാത്തുവോ, അപ്പൊ ഇജ്ജ് കാഴ്ത്തി പറഞ്ഞാണേ. അയിന്റെ ബളെ ഈ വയസ്സാം കാലത്തപ്പ ഇജ്ജും ഞാനും കൂടി ടൂറ് പോണത്. ഉം, ചക്കിക്കൊത്ത ചങ്കരനാ. അനക്ക് പറ്റിയ സൈസ് ഞാനും എനിക്ക് പറ്റിയ ഇജ്ജും. ഉം, രണ്ടാളും കൂടി ടൂറ് പോയിട്ടുണ്ടെങ്കിൽ എവിടൊക്കെ എത്തുകന്ന് വെച്ചറിയില്ല. അയിന്റെ ബളേ ഒന്ന് മുണ്ടാതെ ഇരുന്നൂടെ. വയസ്സാം കാലത്തപ്പ നീ ടൂറ് പോണ്. ഉം,
എത്തായിച്ചോ ഇജ്ജു പറഞ്ഞത്? എല്ലാ വയസ്സന്മാർക്കൊന്നും ഇപ്പൊ ടൂർ പോകാൻ പറ്റൂല. അത് എനിക്ക് എനിക്കൊക്കെ ഇപ്പൊ വല്ലാണ്ട് വയസ്സായിക്കണ. അത് ഉം അന്റെ പറച്ചിലിട്ടാ ചേർക്കുമല്ലോ നമ്മളിപ്പോ തീരെ മൂലക്കയിക്കണെന്ന്. അത് അയിന്റെ ബളേ പ്രായമൊക്കെ കൂടിയൊക്കെ ശരി തന്നെയാണ്. ഇജ്ജു ഞാനൊക്കെ നല്ല ജീൻസിന്റെ ടോപ്പും അയിക്കനുസരിച്ച് പാന്റും വേണമെങ്കിൽ ഒരു ഷൂസും ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചാലേ ഇജ്ജു ഞാനൊക്കെ അങ്ങട് മാറും. പിന്നെ ചെക്കന്മാര് നമ്മള് ബാക്കിൽ നിന്ന് മാറൂല. അങ്ങനെയൊക്കെയാണ് മോളെ ടൂറ് പോകുമ്പോ. അല്ലാണ്ട് കീറിയ മാക്സിയും കീറിയ തട്ടൊക്കെ ഇട്ടിട്ടല്ല ടൂറ് പോവുക. പിന്നെ അന്റെ ഇന്ത്യയും മുടിയൊക്കെ നരച്ചതൊക്കെ കണ്ടേ കറുപ്പിച്ച എന്തേ നടക്കുവോ?
ഏതായാലും കേക്കാൻ നല്ല രസമുണ്ട് പൊന്നാരന്റെ പത്തുവോ. ഉം, ജീൻസ് ടോപ്പും അതിക്കനുസരിച്ച് പാന്റും ഷൂസും പിന്നെന്താണ് കൂളിംഗ് ഗ്ലാസ്സാ. ഉം, പണ്ട് കാലത്തേ പാടത്തെ മൂക്കുത്തികള ഒരു ഇതുണ്ടല്ലോ, ചട്ടിയും അതിക്കനുസരിച്ച് പാന്റും കുപ്പായിട്ട പോലെ ഉജ്ജു ഞാനൊക്കെ പാന്റ് ഇട്ട് പോയാല്. പഠിച്ചോനെ ചാലോക്കുമ്പോ തന്നെ ചീത വരുന്നുണ്ട്. ഇനിയിപ്പൊ ഇത് ഇട്ടാലെത്താ അവസ്ഥ വെച്ചറിയില്ല. എന്റെ ബളേ, എല്ലാ അതൊക്കെ അവിടെ നിക്കട്ടെ. ഇജ്ജിപ്പോ എവിടുക്കാ ടൂറ് പോണത്? ടൂറ് പോകുമ്പോ സ്ഥലം ഉണ്ടാവുമല്ലോ, അത് ഇജ്ജെന്താ പറയാത്തത്? പോണ രംഗൊക്കെ ഇജ്ജ് പറഞ്ഞ് ഷൂസും പാന്റും ഒക്കെ ഇടാന്. ഇനിയിപ്പോ പോണ സ്ഥലം കൂടി ഒന്ന് പറഞ്ഞാട്ടിക്കാ.
അതിന്റെ അയച്ചോ അതിന്റെ ഇടയ്ക്ക് ഞമ്മ അത് മറന്ന്. ഞമ്മളെ ആപ്പില് ഒപ്പിലുള്ള സ്ഥലത്തേക്കല്ല പോണത്. മസിനക്കുഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ഉം നേരിട്ട് ഊട്ടിക്ക് പോണ്ട, മസനക്കുടിയിൽ ഊട്ടിയിലേക്ക് യാത്ര, അതിൽ കൂടെ ഒന്ന് പോവാ. എന്താ അങ്ങനെ പോയാലോ?
ഉം ഒലക്കന്റെ മൂട്. ഓൾക്ക് ആ പേരും കൂടി നല്ല ചേക്ക് അറിയില്ല. മസനക്കുടിയാ? ഊട്ടിക്കാ? ഊട്ടി ഞമ്മള് കേട്ടിക്കണ്. ഏതാ ഈ മസനക്കുടി? ആരെ കുടിക്കാ പോണെന്ന് ഇജ്ജ് പറഞ്ഞത്? ആരെ കുടി കൂടെ ഇപ്പൊ ഇനി ഊട്ടിക്ക് പോവേണ്ടത്? അതിന്റെ ബളേ ഞമ്മള് ഏതായാലും ഇല്ലട്ടോ. എല്ലാ ഇജ്ജും ഞാനും കൂടി പോണത്. എല്ലാ ഈ ഊട്ടിക്ക് ഈ മസനക്കുടിയില് കൂടെ പോണാ? നേരിട്ട് പോയാ പോരെ?
പൊന്നാരന്റെ അയച്ചോ, അങ്ങനെ തന്നെ തോന്നണ ആ പേര്. ഇച്ചിള്ള അറിയണ പോലല്ല ഇപ്പൊ എന്നോട് പറഞ്ഞു തന്നത്. എനിച്ചിങ്ങനെ കളിയാക്കണ. പിന്നെ ഇജ്ജും ഞാനും മാത്രല്ല, അലിക്കുട്ടീനെ വിളിക്ക, ഓന്റെ കാറിലാണ്ട് പോവാ. പിന്നെ ഈ മസനക്കുടിയിൽ ഊട്ടി കൂടെ ഒക്കെ പോകുമ്പോളേ ആനൊക്കെ ഉണ്ടാവും. അപ്പോ ഇവനെ കൂട്ടി പോവാ. ഏതാവാ ആന ചവിട്ടിയാലേ നാട്ടില് വന്ന് പറയണ്ടേ ആഴ്ചയും പാത്തും ആന ചവിട്ടി മരിച്ചിക്കണേന്ന്. അത് പറയാൻ വേണ്ടി ഒരാളെയും കൂടി കൊണ്ടാവാ. പിന്നെ ഇജ്ജും ഞാനും അന്തയ്യാത്തവരാ, എന്തെങ്കിലും ഒരു അന്തള്ളവനെ കൊണ്ടാവാ. എന്താ ഓനെ കൊണ്ടായാലോ?
ഉം അലിക്കുട്ടി നന്നാവും, അനക്ക് പറ്റിയ ആളാണ്. ഏതായാലും തൊള്ളയും പള്ളിയും വെക്കാതെ ഏതായാലും ഊട്ടി എത്തണ അറിയില്ല. എല്ലാം അതൊക്കെ അവിടെ നിക്കട്ടെ. ഇച്ചിപ്പൊ നേരത്തെ പറഞ്ഞത് ശരി തന്നെ ആണോ? ഈ മസനഗുഡി ഊട്ടി കൂടെ പോകുമ്പോ ആന വന്ന് ചവിട്ടുവോ? അതിന്റെ ബളെ നമ്മളില്ല. എന്നാല് എത്തിനാ അന്യ നാട്ടിൽ പോയിട്ട് ആനന്റെ ചവിട്ടും കേട്ട് നമ്മൾ മരിച്ചണ്? ഞാൻ ഏതായാലും ഇന്റെ ആടളെ ഇന്ന അത്യാവശ്യം ചവിട്ടുണ്ട്, ആ ചവിട്ട് കേട്ട് ഞാൻ ഇവിടെ ഇരുന്നോളാം. അനക്ക് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലേ ഇജ്ജ് പൊയ്ക്കോ. എന്നിട്ട് ഇജ്ജ് പോയ വിശേഷം ഇജ്ജ് എന്നോട് പറഞ്ഞാ മതി. അതുകൊണ്ട് ഞാൻ ഇല്ലടി.
അതിന്റെ അച്ചോ നമ്മൾ തമാശ പറഞ്ഞാണ്. അത് പിന്നെ ആനങ്ങനെ നിരന്നിക്കല്ല അന്യ ഇന്നൊക്കെ ചവിട്ടാന്. ഉം ആന അന്യ ഇന്നിയും കണ്ടിട്ടെങ്കി പാഞ്ഞു കഴിച്ചില്ലാവും. അമ്മ അതിലെ ആറ്റം ബോംബല്ലേ നമ്മൾ പോണത്. ഉം ആന വിചാരിക്കും ഇന്നക്കായാലും ആറ്റം ബോംബാ വരണത്, ഇവരടയിൽ നമ്മൾ ശരിയാവൂലെന്ന് പറഞ്ഞിട്ട് നമ്മളെ കണ്ടപാട് ഓര് കണ്ടു. അതിന്റെ ബളേ പഠിച്ചോനെ, അന്നോട് എത്തുമ്പോലും ഒന്നും പറയാൻ പറ്റൂല, അയിമ പൊടിച്ച് കേറും. ഇജ്ജേ ഇവിടെ കിടന്നിട്ട് നേരം കഴിച്ചാതെ പോയിട്ട് പെട്ടിയാണ് പാക്ക് ചെയ്തോട്. എന്നിട്ട് കണ്ടൊക്കെ വെച്ചോട്. നാലഞ്ച് ദിവസത്തെ ട്രിപ്പാണ്. ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് പിന്നെ ഡ്രസ് ഇല്ല പാത്തോ അന്റെ ഒന്ന് തരുമെന്ന് വെച്ച് കടം തരാനൊന്നും പിന്നെ കൊണ്ട് കഴിച്ചൂല. ആവശ്യത്തിന് ഡ്രസ്സ് എടുത്ത് പാക്ക് ചെയ്തോ, ചെയ്യാൻ ചെല്ലി.
അപ്പൊ പൊന്നാരന്റെ പാത്ത ചുത്ത് തമാശക്കൊന്നല്ല, പക്ഷെ കാറ്റിലാണില്ലേ? അതിന്റെ ഇവളെ എല്ലവളെ ഇച്ചി പെട്ടിയും കുട്ടിയൊന്നുമില്ല. എന്റെ മൂപ്പര് അന്ന് മദ്രാസ് പോകുമ്പോ ഒരു വലിയൊരു ബാഗുണ്ട്, അതിന് പോരപ്പോ ഡ്രസ്സൊക്കെ. ഏ പഠിച്ചോനെ, ഈ മസനഗുഡി ഊട്ടി കൂടെ പോകുമ്പോ ഇനി ഇവിടെ എത്തുമോ എന്നുള്ളൊരു ബേജാറ് മാത്രമേ ഉള്ളൂ. ഏതായാലും ഒരു ധൈര്യം ഉണ്ട്, എൻ്റെ കൂടെയല്ലേ പോണേന്ന്. ഏതായാലും ഞാൻ പെരെ പോയിട്ടേ ആക്കെ പാക്ക് ചെയ്യട്ടെ കേട്ടോ. എന്നാ ശരിയടി, നമ്മൾ പോവാണ്. ഇനി ഏതായാലും മരക്കളോടും ദുബായുള്ള ചെക്കന്മാരോടൊക്കെ ഒന്ന് വിളിച്ച് പറയട്ടാ. എന്നാ ശരിയടി, നമ്മൾ പോവാണ്. അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം.
ഏതായാലും എന്നും ഇപ്പൊ പെരേ പോ കഴിഞ്ഞാ പോരല്ലോ, ഞങ്ങൾക്കും വേണ്ട പുറലോകൊക്കെ ഒന്ന് കാണാ. ഉം ഏതായാലും ഇനി ഊട്ടിയിൽ പോയിട്ട് ഇനി ബാക്കിയുള്ള കച്ചവടമുള്ളൂ. അത് ശരി. എന്റെ ഉള്ളിൽ ഇരുന്ന് വിളിച്ചെന്നെ പ്രാന്ത് പിടിച്ചു. ഏതായാലും ഓനക്കൊന്ന് വിളിച്ച് പറയാം, നാളെ തന്നെ രാവിലെ പോവാം, ഇനി ബൈക്കില്ല. അപ്പൊ പൊന്നാരന്റെ മാണിക്കകളിലെ പൂവിലെ എത്താന്നൊക്കെ ഭർത്താൻ എല്ലാവർക്കും സുഖല്ല. അപ്പൊ ഞാനും ആഴ്ച കൂടെ ഊട്ടിയേക്ക് ഒന്ന് പോവാൻ വിചാരിച്ചു. എന്റെ മരക്കളും എന്റെ മക്കളൊക്കെ പോകുമ്പോ ഞമ്മളെ വിളിച്ചില്ല. എത്ത എങ്ങനെ വിളിച്ചാ? ഇപ്പൊ ഞമ്മൾ തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഇടയിലും ഞമ്മൾ നടക്കുമ്പോൾ കുറച്ചിലാണ്, നമ്മള് വയസ്സന്മാരായില്ലേ. അപ്പൊ ഞാനും ആഴ്ച കൂടി പാന്റും ഷർട്ടും ഷൂസും ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ പോവാൻ വിചാരിച്ചു. എത്തപ്പ ഇവിടെ വരികയെന്ന് ഞാനും നോക്കട്ടെ. അല്ല പിന്നെ അപ്പൊ പൊന്നാരന്റെ മാണിക്കകളെ കമന്റ് തന്നെ വാരി എതിരിയുണ്ട്, പറിച്ചിട്ടോളി, പറിച്ചിണ്ട് ഇട്ടോളി. ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ട, അതൊക്കെ നിങ്ങൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിച്ചാലേ. പിന്നെ ലൈക്കണ്ട് അടിച്ചോണ്ടി. ഇൻഷാ അള്ളാ ഞാനും ആയിച്ചും കൂടി ഊട്ടിയിൽ പോയിട്ടുള്ള വിശേഷം ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.